നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഓട്ടിസവും കുട്ടികൾക്കുണ്ടാകുന്ന ഓട്ടിസവും അതിനെ തുടർന്നുണ്ടാകുന്ന ആയുർവേദ ചികിത്സാ സാധ്യതകളെക്കുറിച്ചുമാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനായി Thiruvananthapuram government Ayurveda medical college ആശുപത്രിയിലെ ശിശുരോഗ വിഭാഗം മേധാവി ഡോക്ടർ റോഷ്നി അനിരുദ്ധൻ ഡോക്ടർ ലൈവിൽ അതിഥിയായെത്തിയിരിക്കുന്നു. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ആയുർവേദത്തിന്റെ കാഴ്ചപ്പാടിൽ ഓട്ടിസത്തെ എങ്ങനെയാണ് നിർവചിക്കുന്നത്?
കുട്ടികളുടെ സ്വഭാവ രീതിയെയും അവരുടെ ആശയവിനിമയം ചെയ്യുന്ന കഴിവിനെയും വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു അസുഖമാണ് ഓട്ടിസം. അവർക്ക് സംസാര ഭാഷ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല. സ്വാഭാവികമായും അവർക്ക് തിരിച്ചൊന്നും പറയാൻ അറിഞ്ഞൂടാ. ആംഗ്യഭാഷയിലൂടെ അവർക്ക് ഇപ്പോൾ അത് വേണമെന്നോ വരുമെന്നോ അങ്ങനെ ഒന്നും അവർക്ക് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പ്രത്യേക ഒരു അവസ്ഥയാണ്. അവരൊറ്റപ്പെട്ട് അവരൊരു സെപ്പറേറ്റ് ഒരു വേൾഡിൽ നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവുന്നത്. അവർക്ക് അവരുടെ ആവശ്യങ്ങൾ നമ്മളെ അറിയിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ വികാരങ്ങൾ അവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ വളരെ സെക്ലൂഡഡ് ആയിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ആയുർവേദം അതിനെ നോക്കുന്നത് തലച്ചോറിൻ്റെ ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു ഒരു വ്യത്യസ്തമായ ഒരു രീതി, അല്ലെങ്കിൽ ഫങ്ഷണലി ബ്രെയിൻ ശരിയാവുന്നില്ല നോർമലായിട്ട്. ബുദ്ധിപരമായിട്ടൊന്നും കുഞ്ഞിന് യാതൊരു പ്രശ്നവുമില്ല, നല്ല ബുദ്ധിപരമായ കഴിവുള്ള കുഞ്ഞാണ്. പക്ഷെ എങ്ങനെ പെരുമാറണം, എവിടെ എന്ത് ചെയ്യണം എന്നുള്ള അറിവില്ലായ്മയാണ്. അപ്പോൾ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗങ്ങൾക്കുള്ള പ്രവർത്തന വൈകല്യമാണ് അതുണ്ടാവുക. അതുപോലെ തന്നെ സംസാര ഭാഷയും ആംഗ്യഭാഷയും നിയന്ത്രിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗങ്ങൾക്ക് ചിലപ്പോൾ ന്യൂറോൺസിനുള്ള ഡാമേജ് ആവാം, ചിലപ്പോൾ അത് തമ്മിലുള്ള പ്രതിപ്രവർത്തിക്കുന്ന ചില രാസവസ്തുക്കളുണ്ട്, ന്യൂറോ കെമിക്കൽസ് ഉണ്ട്, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, അതിൻ്റെ തോതിലുള്ള വ്യത്യാസവും ഇതുപോലെ ഒരവസ്ഥയിലെത്തിക്കാറുണ്ട്.
ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഞാൻ കൊല്ലത്തുനിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
അതെ, ഡോക്ടറെ കൊള്ളിക്കും.
പറയൂ.
ഞാൻ എൻ്റെ മോന് പതിനാല് വയസ്സുണ്ട് ഇപ്പോഴേ.
അതെ,
അപ്പോൾ ഈ ഓട്ടിസവുമായി ചെറിയ ഒരു ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കൃത്യമായിട്ട് അറിയുന്ന ഒരുപാട് കാലത്തിന് ശേഷമാണ്.
ആണോ? ആ
ഇപ്പോൾ അയാൾ സ്കൂളിൽ പോകുന്നുവെങ്കിൽ തന്നെയും കൃത്യമായി എഴുതത്തതും വായിക്കുന്നതൊന്നുമില്ല.
ആ ബാക്കി സംസാരമൊക്കെയോ?
ഫോൺ കോൾ കട്ടായെന്ന് തോന്നുന്നു. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്?
ആ, എനിക്ക് തോന്നുന്നു സംസാരശേഷിയൊക്കെ ഒരുവിധമായിട്ടുണ്ട്. അപ്പോഴാണ് സാധാരണ പേരൻസ് എഴുതത്തില്ല പഠിക്കത്തില്ല എന്നുള്ള കംപ്ലൈൻറ്റ് വരുന്നത്. സംസാരിക്കുകയോ പെരുമാറ്റുകയോ ഒന്നും ശരിയാവാത്ത അവസ്ഥയിൽ അതൊരു സാധാരണ കംപ്ലൈൻ്റ് അല്ല. അങ്ങനെയുള്ള ഈ ഓട്ടിസം ഒന്ന് ഭേദമായി ഒന്ന് ഒന്ന് അവരൊരു മുഖ്യധാരയിലേക്ക് വന്ന് കഴിയുമ്പോഴാണ് പഠന വൈകല്യം, യൂഷ്വലി അവർക്ക് ഡിസ്ലെക്സിയ അത് അസോസിയേറ്റ് ചെയ്ത് വരാറുണ്ട്. അതായത് റിട്ടേൺ ലാംഗ്വേജ് ലാംഗ്വേജായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു ഭാഗത്തിൻ്റെ പ്രവർത്തനക്കുറവാണ്, അതായിരിക്കും ഇദ്ദേഹം പറഞ്ഞത്.
ഇതുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണ നേരത്തെ ഒരു കണക്കിലും വളരെ ഭയാനകമായ രീതിയിലാണ് ഇപ്പോൾ ഓട്ടിസം കൂടി വരുന്നത്. നൂറിൽ രണ്ട് തൊട്ട് അഞ്ച് വരെ കുട്ടികൾക്ക് ഓട്ടിസം ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു നൂറ് പേരിരിക്കുന്ന ഒരു കൂട്ടത്തിൽ രണ്ട് പേർക്കെങ്കിലും അതുണ്ടാവാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലല്ലേ.
ഇപ്പോൾ ഉള്ള ജീവിത രീതികൾ, പിന്നെ പ്രഗ്നൻ്റ് ആവുമ്പോൾ അമ്മ അനുഭവിക്കുന്ന മെൻ്റൽ ടെൻഷൻസ്, അതൊക്കെ വളരെ കോൺട്രിബ്യൂട്ടിംഗ് ആണ്. ആഹാര രീതികൾ, തെറ്റായ ആഹാര രീതികൾ, അതൊക്കെ വളരെയധികം പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നേരത്തെയൊക്കെ ലേഡീസ് വളരെ കംഫർട്ടബിളായിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ഒത്തിരി ടെൻഷൻ അവരെടുക്കുന്നു. ആ മെൻ്റൽ സ്ട്രെയിൻ കുട്ടിയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതും ഒക്കെ വളരെ കോൺട്രിബ്യൂട്ടറി ആയി കാണാറുണ്ട്.
സാധാരണ ഗർഭാവസ്ഥയിലാണ് ഇതുണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടുവരുന്നതെന്ന് പറയാറുണ്ട്. ഗർഭാവസ്ഥയിൽ അമ്മമാർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
പലപ്പോഴും ഇനി ജനിതകമായ ഒരു ബാക്ക്ഗ്രൗണ്ട്, എപ്പോഴും ഒരു ജനറ്റിക് ബാക്ക്ഗ്രൗണ്ട് ഇത് ഉണ്ടാവാറുണ്ട്. അതിൻ്റെ കൂടെയാണ് പ്രഗ്നൻസി ടൈമിലുള്ള ഈ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ അതിനെ പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്നത്. ചെറിയൊരു കാര്യമാണെങ്കിലും ആ ആ കാര്യത്തിനെ ആ ലേഡി എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതിലാണ് ഇരിക്കുന്നത്. നേരത്തെ കൂട്ടുകുടുംബമൊക്കെ ആകുമ്പോൾ ചെറിയൊരു പ്രശ്നങ്ങൾ അവർ തങ്ങളിൽ പറഞ്ഞ് അത് തീർത്തിരുന്നു. ഇപ്പോൾ ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് ഒരു സ്ട്രെസ് വെന്റിലേറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോഴത്തെ ഫാമിലിയിൽ കുറവാണ്. അപ്പോൾ അതുപോലെ വളരെ എന്താ പറയുക, സ്ട്രെസ്ഫുൾ ആ ജോബ്.
അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുന്നേ നമുക്കൊരു ഫോൺ കോൾ കൂടുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്, ആരാണ് വിളിക്കുന്നത്?
ആ ഞാൻ ഇപ്പൊ വിളിച്ച് കട്ടായി പോയെന്ന് പറഞ്ഞ ശ്രീകുമാറാണ്.
ആ പറയൂ ശ്രീകുമാർ.
ആ ഡോക്ടറുണ്ട്, തുടർന്നോളൂ.
അപ്പൊ ഈ മോനെ ഈ എഴുതത്തവും വായിക്കത്തൊന്നുമില്ലേ?
ആ
അപ്പൊ അയാൾ എന്തെങ്കിലും നമ്മൾ പറയുമ്പോൾ തന്നെ കൃത്യമായിട്ട് വേറൊരു ചിന്തയാണ് കൊണ്ടിരിക്കുന്നത്.
പറയുമ്പോൾ
അപ്പൊ അത് എന്താ വേറൊരു ചിന്തയിലേക്കാ പോകുന്നത്.
അതെ അതെ ആ
അപ്പൊ ഒറ്റയ്ക്ക് മാറിയിരിക്കുമ്പോ ഇടിക്കുക പിടിക്കുക എന്നുള്ള ആ ഒരു ഇടിയും പിടിയുടെയൊക്കെ ഒരു ആക്ഷൻ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഇത് കൃത്യമായി മാറുമോ, ഇനി എന്തെങ്കിലും മരുന്ന് ചെയ്യേണ്ടി വരുമോ, മോനെ എഴുതാനും വായിക്കാനും പഠിക്കാൻ പറ്റുന്ന ഒരു അവസരത്തിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളത് അറിഞ്ഞാൽ കൊള്ളാം.
ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ ഒപ്പം?
ഇപ്പൊ ഡിസ്ട്രിക്ട് ജില്ലാ ആശുപത്രിയിലൊരു ക്ലാസ് ഉണ്ടോ, അതിനെ കൊണ്ടുപോകുന്നുണ്ട്.
ആ
അത് കൃത്യമായിട്ടുള്ള ടെക്നീഷ്യന്മാരില്ലാത്തതുകൊണ്ട് ചിലപ്പോഴൊക്കെ അത് മുടങ്ങി കിടക്കുകയാണ്.
സ്പീച്ചിനാണോ കൊണ്ടുപോകുന്നത്? സ്പീച്ച് തെറാപ്പിക്കാണോ കൊണ്ടുപോകുന്നത്?
ആ സ്പീച്ച് തെറാപ്പി
അതെ അല്ലേ. ആ പഠിക്കാൻ വേണ്ടി സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ?
ഒന്നുമില്ല. അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടൊന്നും അവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
ആ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ ലേശം ഒരു ഒരു വ്യത്യസ്തമായൊരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് അതിനു വേണ്ടി എല്ലാ ഗവൺമെൻറ് സ്കൂളിലും ഗവൺമെൻറ് നോംസ് ആണത്.
അതെ അതെ.
അപ്പോൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ട്, അവരൊരു വ്യത്യസ്തമായ രീതിയിലാണ് അവർ എഴുതാനും വായിക്കാനൊക്കെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ട്രെയിനിങ് കൂടി ഉണ്ടെങ്കിലേ ആ ഒരു ലേണിംഗ് ട്രാക്കിലേക്ക് അവർ വരുള്ളൂ. കുറച്ചുകൂടി മെഡിസിൻസ് കൂടി ചെയ്താൽ കുറേ കൂടി ഇഫക്റ്റീവായിട്ട് ഫാസ്റ്റായിട്ട് വരാൻ പറ്റും. ഈ ഫോർട്ടീൻ ഇയേഴ്സ് എന്ന് പറയുമ്പോൾ കുറച്ച് ലേറ്റായി എന്ന് തന്നെ എൻ്റെ ഒരു അഭിപ്രായം. നേരത്തെ കണ്ടെത്തി മാനേജ് ചെയ്യുമ്പോൾ കുറേ കൂടി ഫാസ്റ്റായിട്ട് റിസൾട്ട് വരും. എന്നിരിക്കലും ഇപ്പോഴും കമ്പൽസറി ആയിട്ട് speech training, then behaviour training and special education mandatory ആയിട്ട് കൊണ്ടുപോകണം.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്, ആരാണ് വിളിക്കുന്നത്? ഹലോ, ഡോക്ടർ ലൈവാണ്, ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഞാൻ ഇടുക്കിയിൽ നിന്നായിരുന്നു. എൻ്റെ ചേച്ചിയുടെ കൊച്ചിന് വേണ്ടിയിട്ടാണ്.
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ആ ഡോക്ടറെ, കൊച്ചിന് ഒരു പതിനേഴ് പതിനെട്ട് വയസ്സായതാണ്.
ആ പറ.
ഈ ഓട്ടിസത്തിൽ പറയുന്ന പോലെ ഒട്ടും തന്നെ ഒരു കാര്യവും ചെയ്യത്തില്ലാത്തൊരു കുട്ടിയാണ് അവൾ, പരസഹായം ഇല്ലാണ്ട്.
ആ ആണോ?
അതെ. അപ്പം ഇപ്പം നമ്മൾ കുളിപ്പിക്കണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും ഒരാളുടെ ആവശ്യമുണ്ട്. പെൺകുട്ടിയാണ്.
ആഹാരമൊക്കെ ത ആ
ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, ആഹാരം വരെ വാരി കൊടുക്കണം.
ആണല്ലേ? ആ സംസാരമോ?
സംസാരമൊന്നുമില്ല, അമ്മ ചാച്ച അങ്ങനെയുള്ള സംസാരം മാത്രമേ ഉള്ളൂ.
ഓക്കെ.
തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റലിലെ മരുന്നിലാണ്. അപ്പം ഈ ചൂടുകാലമൊക്കെ വരുമ്പോഴത്തേക്ക് ഇവൾക്ക് ഭയങ്കര ഇങ്ങനെ ടെൻഷനും എപ്പോഴും കാണിക്കുന്ന ഒരു ക്യാരക്ടറല്ല പിന്നെ കാണിക്കുന്നത്. തണുപ്പ് മഴക്കാലത്ത് അത്രയും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഒരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
അതെ അല്ലേ?
അപ്പം മരുന്നിൻ്റെ ഡോസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും.
അതെ അതെ അതെ.
ഇത്തരം സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും ആയുർവേദത്തിന്?
പതിനെട്ട് വയസ്സായി എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രെയിനിൻ്റെ വളർച്ച ഏതാണ്ട് പൂർണ്ണമായും തന്നെ പറയണം. അപ്പോൾ ഏതാ ഒരു കംപ്ലീറ്റ് ക്യൂർ അതിനകത്തൊന്നും പ്രതീക്ഷിക്കാനില്ല. കുറച്ചും കൂടി മോഡിഫൈ ചെയ്ത ലൈഫ് സ്കിൽ ട്രെയിനിങ് എന്ന് പറയും. സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ള ശീലിപ്പിച്ചെടുക്കുക, അതാണ് ഇവിടെ കൂടുതൽ പറ്റുക. എന്നും ഒരാൾക്ക് വേറെ എല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ആഹാരം വാരി കൊടുക്കണം, ഒന്നുമേ സ്വന്തം വേഷം ഇടുകയോ കുളിക്കുകയോ വല്ലേക്കോ ഒന്നും പറ്റില്ലല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് സ്പെഷ്യലി ഇവർക്ക് കൊടുക്കും, ലൈഫ് സ്കിൽ ട്രെയിനിങ് പറഞ്ഞിട്ട്. എന്നിട്ട് ഇവരെ നോക്കുന്ന മാതാപിതാക്കൾക്ക് സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കും. ഇവരെ എങ്ങനെ എങ്ങനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാമെന്നേ അങ്ങനെ ആക്കി കൊടുക്കുകയാണ് ഈ പ്രായത്തിലൊക്കെ കുറച്ചും കൂടി ചെയ്യാവുന്നത്.
പലപ്പോഴും കണ്ടുവരുന്നത് വളരെ വൈകിയതിന് ശേഷമാണ് ഓട്ടിസം കണ്ടെത്തുന്നത്. നമുക്ക് എങ്ങനെ വളരെ കുട്ടിക്കാലത്ത് തന്നെ നമുക്കിത് കണ്ടെത്താൻ, തിരിച്ചറിയാൻ കഴിയും?
തീരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഒരു മാസം ആകുമ്പോഴേ അല്ലെങ്കിൽ രണ്ട് മാസം ആകുമ്പോഴേ കുഞ്ഞ് നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കും. നമ്മളങ്ങോട്ട് ചിരിച്ചാൽ തിരിച്ച് അതുപോലെ ചിരിക്കും. അതാരാണെങ്കിലും അമ്മയാണെങ്കിലും ആരാണെങ്കിലും ചിരിക്കും. അമ്മയുടെ മുഖം പെട്ടെന്ന് തിരിച്ചറിയുക, അല്ലെങ്കിൽ ആ അമ്മ വരുമ്പോൾ ഒരു സന്തോഷം കാണിക്കുക. ഒരു ആറ് മാസമൊക്കെ ആകുമ്പോൾ കളിപ്പിക്കുമ്പോഴോ ഒരു കണ്ണാടി നോക്കിയോ ഒക്കെ ചിരിക്കുക, അതല്ല സ്വന്തം കളിപ്പാട്ടം. അങ്ങനെ തിരിച്ചും ചെറിയ ചെറിയ സൗണ്ടിലെ വ്യത്യാസം, അങ്ങനെ കുഞ്ഞ് വളരെ വളരെ പോസിറ്റീവായിട്ട് നമ്മളായിട്ട് റിയാക്ട് ചെയ്യണം. അതാദ്യമേ ഇല്ലാതിരിക്കുക. ഈ കുഞ്ഞുങ്ങൾ മുഖത്ത് നോക്കുകയോ നമ്മൾ തിരിച്ച് ഒന്ന് ചിരിക്കുകയോ നമ്മൾ പറയുമ്പോൾ ഒന്ന് രസിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ആദ്യമേ അതാണ് ശ്രദ്ധിക്കേണ്ടത്. കേൾവി കാഴ്ച ശരിയാണ് എന്നുണ്ട എന്നിരിക്കെ ഇത് രണ്ടും കണ്ടാൽ അപ്പോഴേ അബ്നോർമാലിറ്റി ഡിറ്റക്ട് ചെയ്യണം. ഇനി വളരെ ചെറിയൊരു വിഭാഗമുണ്ട്, ഒന്നര വയസ്സ് വരെയൊക്കെ നന്നായി. അപ്പോൾ അവർ പറയും, ഡോക്ടറെ ഒന്നര വയസ്സ് വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ചെറിയ സംസാരമൊക്കെ ഉണ്ടായിരുന്നു, ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോൾ ഉള്ള സംസാരം കൂടി ഇല്ല ഇല്ലാണ്ടായി, കൂടുതൽ നേരം ടി വിയിൽ നോക്കിക്കൊണ്ടിരിക്കുമോ, അതൊക്കെ അങ്ങനെ ന്യായങ്ങളായിട്ടൊക്കെ പറയും. അങ്ങനെയുള്ളത് ടൈപ്പുണ്ട്. അതായത് ഒന്നര വയസ്സ് കഴിഞ്ഞ് റിഗ്രസ് ചെയ്ത് ഉണ്ടായിരുന്ന കഴിവ് പിന്നോക്കം പോകുന്നത്. എന്തായാലും നമ്മുടെ മുഖത്ത് നോക്കി സംസാരിക്കാതിരിക്കുക, സംസാരത്തിൽ കാര്യമായ പുരോഗതി ഇല്ലാതിരിക്കുക, നമ്മൾ പറയുന്ന കുഞ്ഞിന് മനസ്സിലാവുന്നില്ലേ, ഈ മൂന്ന് കാര്യങ്ങൾ നോക്കിയാൽ തന്നെ നമുക്ക് ആദ്യമേ അറിയാം. പലപ്പോഴും അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുമ്പോഴാണ് ലേറ്റ് ഡിറ്റക്ഷൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയണത് അതുകൊണ്ടാണ്.
എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്ക് തുടർന്ന് മനസ്സിലാകുന്നത്?
അവർ വ്യത്യസ്തമായ കുറേ ചേഷ്ടകൾ കാണിക്കും, കൈ വെച്ചൊക്കെ, അല്ലെങ്കിൽ ആടി ആടി ഇരിക്കുക. അവർ അവരുടെ ദേഹത്ത് തന്നെ ഇരുന്ന് കളിക്കും. നമ്മൾ പറയും കൈ വെച്ച് തന്നെ കളിക്കുക, ഒരു വെട്ടത്തോട്ടൊക്കെ നോക്കി അകാരണമായിട്ട് സന്തോഷിക്കുക, അകാരണമായി വിഷമിക്കുക. സാധാരണ കുഞ്ഞുങ്ങളൊന്ന് കരയുകയാണെങ്കിൽ നമ്മളൊന്ന് താലോലിച്ചാൽ അത് മാറണം അല്ലേ? അല്ലെങ്കിൽ നമുക്കറിയാം കുഞ്ഞ് എന്തുകൊണ്ട് കരഞ്ഞു എന്ന്. ഇവർക്ക് ഇവരുടെ കരച്ചിലിന് ചിരിക്കൊന്നും പ്രത്യേകിച്ച് നമുക്ക് കാരണങ്ങൾ മനസ്സിലാവുന്നില്ല. നമ്മൾ താലോലിക്കുന്നതുകൊണ്ടോ ഓമനിക്കുന്നതുകൊണ്ടോ ഇവർ മാറ്റുന്നുമില്ല. അങ്ങനത്തെയൊക്കെയുള്ള റിയാക്ഷൻ വരിക. നമ്മളെ അമ്മ മുറിയിൽ ഉണ്ടായാലും സന്തോഷം, ഇല്ലേലും വിരോധമില്ല, അങ്ങനെ ഒരവസ്ഥ. അതായത് നമ്മളായിട്ട് അറ്റാച്ച്മെൻ്റ് ഇല്ല, ആ സോഷ്യലി അവർ അറ്റാച്ച്ഡ് അല്ല എന്ന് കാണുമ്പോൾ തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യണം. പിന്നെ കളിപ്പാട്ടം വെച്ചൊന്നും അവർക്ക് കളിക്കാൻ അറിയില്ല. ഇനി മൂന്നാല് രണ്ട് കാറൊക്കെ കിട്ടിയാൽ തന്നെ ഒന്നുക്ക് പിന്നെ ഒന്നുക്കായിട്ട് ഇവരങ്ങനെ അടുക്കി അടുക്കി റോ മാതിരി അടുക്കി വെക്കും. അല്ലാതെ കാർ ഓടിച്ച് സാധാരണ കുട്ടികൾ കളിക്കില്ലേ, ഒന്നിൻ്റെ മേലെ കയറിയ ഒരു ഇമാജിനേറ്ററി പ്ലേ ഒന്നും ഇവർക്കില്ല. തികച്ചും ഒരു ഒരു അങ്ങനെ ഒരു നമ്മളിൽ നിന്നൊരു ഡിറ്റാച്ച്മെൻ്റാണ്. മുഖത്തോട് നോക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ലക്ഷണം.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്, ആരാണ് വിളിക്കുന്നത്?
ഹലോ,
ഹലോ, ഡോക്ടർ ലൈവാണ്, ആരാണ് വിളിക്കുന്നത്?
ഇത് പട്ടാ പട്ടാമ്പിയിൽ നിന്നാണ്. എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നതേ.
പറയൂ
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ആ
പറയൂ.
ഡോക്ടർ, എൻ്റെ മോന് ഇരുപത്തഞ്ച് വയസ്സായി.
ആ
ബുദ്ധിക്ക് കുറച്ച് ഒരു ഇതായിരുന്നു ചെറുപ്പത്തിൽ. ഇതേമാതിരി ഒരു അപസ്മാരത്തിൻ്റെ ഇതുണ്ടായി ഒന്നര വയസ്സാകുമ്പോൾ.
ആണോ? ആ
അപ്പോൾ അതിൻ്റെ ശേഷം കുട്ടി എന്താണ് ഇങ്ങനെ എഴുതാനും വായിക്കാനും മാത്രം എഴുതും. അവന് നമ്പറുകളൊക്കെ ഫോണിലൊക്കെ എല്ലാതും എടുക്കും, പറയുകയൊക്കെ ചെയ്യും.
ആ
പിന്നെ എന്താ വെച്ചാൽ ഒരു മറവിയാണ് ഇപ്പോൾ മെയിനായിട്ട്. നമ്മൾ പറഞ്ഞു കൊടുത്തിടത്തൊന്നും മണ്ട നിൽക്കില്ല. പിന്നെ എന്താണ് അക്ഷരങ്ങൾ മനസ്സിലാകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സംസാരമൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടോ?
ആ സംസാരമൊക്കെ നല്ല എല്ലാവരോടും പെരുമാറും പോലെ തന്നെ ഒരു കുഴപ്പമില്ല. ഈ എഴുത്തും വായനയിൽ മാത്രം ഒരു ഇതുള്ളൂ.
ഇത് ഇത് ഓട്ടിസം എന്ന് പറഞ്ഞ ഒരു അസുഖത്തിൻ്റെ പരിധി വരുന്നതല്ല.
ആ
ബുദ്ധിപരമായിട്ട് കുറച്ച് കഴിവ് കുറവുണ്ടാവും. അത് അതാണ് സ്വാഭാവികമായും പഠിത്തത്തിലും ബാധിക്കുന്നത്. വേറെ ഈ ഓട്ടിസം എന്ന് പറഞ്ഞ അസുഖത്തിൻ്റെ ഒരു ഒരു രീതിയേ ഇല്ല കേട്ടോ.
അതന്നെ. ആ അതെ അല്ലേ.
ആ
ഇപ്പോൾ ആയുർവേദ ഇത് ഹോമിയോയിൽ കാട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ബ്രഹ്മി വിത്ത് ഗോൾഡ് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ സിറപ്പുണ്ട്, അത് കൊടുക്കുന്നുണ്ട്, ഗുളികകളൊക്കെ കൊടുക്കണതൊക്കെ ഉണ്ട്.
ആ ആ ശരി ശരി. കുറച്ചുകൂടി ബുദ്ധിപരമായി വളർച്ച കൂടാനുള്ള മരുന്നുകൾ ചെയ്യുന്നതുകൊണ്ട് കുറച്ചുകൂടി വ്യത്യാസമായി വരും കേട്ടോ.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ചെറിയ ഇടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. ഓട്ടിസവും ആയുർവേദ ചികിത്സാ സാധ്യതകളെക്കുറിച്ചുമാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണയായിട്ട് ഇത്തരം കുട്ടികൾ അനുഭവിക്കുന്ന വേറൊരു പ്രശ്നം ആശയവിനിമയത്തിൽ വരുന്ന പാകപ്പിഴകൾ, അല്ലെങ്കിൽ അവർക്ക് ഫലപ്രദമായിട്ട് അവരുടെ ആശയങ്ങൾ വിനിമയം ചെയ്യപ്പെടാൻ കഴിയാതെ വരുന്നു. എങ്ങനെ നമുക്കിത് പരിഹരിക്കാം?
നേരത്തെ പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേഷനെ റിലേറ്റ് ചെയ്യുന്ന, അതായത് നമ്മളെ സംസാര ഭാഷ, നമ്മൾ സംസാരിക്കുന്ന മനസ്സിലാക്കാനുള്ള കഴിവ് കുറവാണ് അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. മനസ്സിലാക്കിയാൽ മാത്രമേ തിരിച്ചെന്ത് പറയണമെന്ന് അറിയത്തുള്ളല്ലോ. അപ്പോൾ തലച്ചോറിൽ ആ സംസാര ഭാഷയെ നിയന്ത്രിക്കുന്ന ഭാഗങ്ങളെ ഉത്തേജിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആയുർവേദത്തിന് അങ്ങനെ ഒരു കാഴ്ചപ്പാടാണുള്ളത്. അങ്ങനെ ആ സെൻറ്ററിൽ റിസപ്റ്റീവ് ലാംഗ്വേജ് ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ഒത്തിരി ഡ്രഗ്സുണ്ട്. അത് ഉള്ളിൽ കൊടുക്കുകയും അത് വെച്ച് ധാര പോലെയുള്ള ചികിത്സാക്രമങ്ങൾ ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. തലച്ചോറിലേക്കുള്ള രക്തസഞ്ചാരം കൂട്ടി കുറച്ചും കൂടി ബ്രെയിൻ ആക്റ്റീവാക്കി എടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റ്സാണ് അവിടെ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ സ്പീച്ച് പ്രൊമോട്ട് ചെയ്യാനായിട്ട് സ്പീച്ച് തെറാപ്പി മാതിരിയുള്ള തെറാപ്പീസ് കൊടുക്കും. തെറാപ്പി ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ കൊടുക്കുകയല്ല ചെയ്യുന്നത്. അതൊരു ഗൈഡൻസ് ആയിട്ട് നമ്മൾ ആശുപത്രിയിൽ കൊടുക്കുന്നത് ഒരു മണിക്കൂർ സ്പീച്ച് തെറാപ്പി കൊടുത്തിട്ട് പേരൻസിന് സ്പെഷ്യലി ട്രെയിൻ ചെയ്യും. അവർ ഇത് വീട്ടിൽ എങ്ങനെ speech therapy day to day ആക്ടിവിറ്റീസിൻ്റെ കൂടെ ഇതെങ്ങനെ കൊണ്ടുപോകാം എന്ന് അവർക്ക് ഒരു തറോ ട്രെയിനിങ് കൊടുത്തിട്ടാണ് സംസാര ഭാഷ കൊണ്ടുവരിക. അപ്പോൾ ആദ്യം നമ്മൾ പറയും, പറഞ്ഞ് മനസ്സിലാക്കട്ടെ, മനസ്സിലാകുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കൂ. അതിനകത്ത് ഇമ്പ്രൂവ്മെൻറ്റ് ഓരോ മന്തിലും അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് അസസ് ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് തിരിച്ച് പറയാനുള്ള കഴിവിൽ അതിനുള്ള ട്രെയിനിങ് കൊടുക്കുക.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ, ആമിനയാണ്, കാളികാവിൽ നിന്ന്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ ഡോക്ടർ, ആ എൻ്റെ ബ്രദറിൻ്റെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ്.
ആ പറയൂ.
പതിനഞ്ച് വയസ്സായി.
ആ
അപ്പോൾ ചെറുപ്പത്തിൽ ഒരു ഒന്നര വയസ്സായ അന്ന് മുതലേ ഞങ്ങൾക്ക് ഇങ്ങനെ തോന്ന തോന്നിയത് ഇങ്ങനെ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന്. ഇപ്പോൾ ഇത്രയും പതിനഞ്ച് വയസ്സായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളകുക, വീണ് പോവുക. ഒരു ന്യൂറോളജിസ്റ്റ് ഡോക്ടറെ കണ്ട് മരുന്ന് നൽകുന്നുണ്ട്. എന്നാലും എല്ലാം അറിയും, എന്താണ് എവിടെയാണ് കുറവെന്നൊരു വിവരമില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഇപ്പോൾ വരുന്ന ഫിറ്റ്സ് വരുന്നുണ്ടോ?
ആ ഉണ്ട്.
എത്ര പ്രാവശ്യം വരുന്നുണ്ട്?
ഓന് സന്തോഷപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അവന് കൊടുത്തിട്ടില്ലെങ്കിൽ അന്നേരം വരിക. ഇടയ്ക്കൊരു ഒരു മൂന്ന് നാല് പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾ പിടിക്കും, അല്ലെങ്കിൽ വീണ് പോകും. അങ്ങനെ ഒരു ഇതാണ്.
അതെല്ലേ. ബാക്കി പെരുമാറ്റമൊക്കെ എങ്ങനെയുണ്ട് കുഞ്ഞിൻ്റെ?
പെരുമാറ്റം കുട്ടികളെ കണ്ടുകൂടാ. കുട്ടികളെ കണ്ടാൽ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യുക, അടിക്കുക, അങ്ങനത്തെ ഇതാണ്. അല്ലാത്ത അല്ലാതെ ബാത്റൂമിൽ പോണ കാര്യത്തിലൊക്കെ ഒരു കുറവാണ്, അറിയില്ല. അല്ലാത്തൊക്കെ എല്ലാം അറിയും.
ശരി ശരി. ബ്രെയിനിൻ്റെ ഫങ്ഷണൽ ഫങ്ഷൻ ശരിയാവാത്തത് കൊണ്ടാണ് അതിനകത്ത് ഫിറ്റ്സ് വരുന്നത്. പല ഓട്ടിസ്റ്റിക് കുട്ടികൾക്കും ഫിറ്റ്സ് കോംപ്ലിക്കേഷനായിട്ട് വരാറുണ്ട്, അതിൻ്റെ കൂടെ കാണാറുമുണ്ട്. അപ്പോൾ പരിശോധനകൾ ഇ ജി മാതിരിയുള്ള പരിശോധനകൾ കൂടെ ആണത് കണ്ടെത്തുക. ഇപ്പോൾ ഇവർക്കത് പ്രത്യക്ഷത്തിൽ കാണാനുണ്ട്, ചില കുട്ടികൾക്ക് പ്രത്യക്ഷത്തിൽ കാണാനില്ലാതെ ഉള്ളിലെ ഫിറ്റ്സ് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് വേറെ ചെയ്തുകൊണ്ടായിരിക്കണം ഈ ഓട്ടിസത്തിനെ മാനേജ് ചെയ്യുക. അതിനൊരു സെപ്പറേറ്റ് ആയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ അതിന് വേണം. അതുകൊണ്ട് അതും കൂടി കൊണ്ടിട്ടാണ് ചില ചില കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ ഒന്ന് ഉറക്കം ശരിയാവാതിരിക്കുക, അല്ലെങ്കിൽ പറഞ്ഞില്ലേ നേരത്തെ കൂടുതൽ ഇമോഷണൽ ഒരു ഔട്ട് ബേസ്റ്റ് വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഫിറ്റ്സ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെയും കൂടി മാനേജ് ചെയ്തിട്ട് വേണം ഓട്ടിസം മാനേജ്മെൻറ്റ് അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, സാധാരണയായിട്ട് ഇത്തരത്തിൽ ഫിക്സ് വരുന്നൊരു സാഹചര്യത്തിൽ എന്ത് ചികിത്സയാണ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്?
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബ്രെയിനിൻ്റെ ഫങ്ഷൻ ശരിയല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫങ്ഷണൽ കറക്ഷന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് ഉള്ളിൽ മരുന്ന് കൊടുക്കുന്നതുകൊണ്ട്, അത് കൂടാതെ ധാര പോലെയുള്ള ക്ഷീരധാര, തക്രധാര അതുപോലെയുള്ള ധാരകൾ ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം മെഡിസിൻസും നെയ്കളും ഒക്കെ ഉള്ളിൽ കൊടുക്കലുണ്ട്. അതൊരു ലൈക്ക് ഒരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റാണത്. ചെറിയൊരു ഒരു മാസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ടോ മാനേജ് ചെയ്യാവുന്ന കാര്യമല്ല അത്.
അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുന്നേ നമുക്കൊരു ഫോൺ കോൾ കൂടുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ മാം, ഞാൻ വർക്കലയിൽ നിന്ന് വിളിക്കുവാണ്.
പറ.
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ആ മാം, എൻ്റെ മോന് എട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
മോന് നാല് വർഷം മുന്നേ ഒരു പനി വന്നിട്ട് സ്പീച്ചും പ്രശ്നമായി, അതായത് ബാലൻസിങ്ങിനും പ്രശ്നമായി, കൈക്ക് കാലിന് നടക്കുമ്പോഴത്തേക്ക് ഒരു ബാലൻസ് ഇല്ലാത്ത പോലെ.
ഉം. ഉം.
അതിനൊക്കെ ഒരുപാട് റിക്കവറായി ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഉം.
എങ്കിലും സ്പീച്ചിന് ക്ലാരിറ്റി കുറവാണ്. എന്നാൽ ഡോക്ടർ ഓട്ടിസ്റ്റിക് ആണെന്ന് പറയുന്നില്ല, നോർമൽ കേസാണ് പറയുന്നത്.
ഉം.
എങ്കിലും മറ്റുള്ള നോർമൽ കുട്ടികളെ അപേക്ഷിച്ച് അവൻ നോർമൽ അല്ല എന്നാണ് തോന്നുന്നത്. കളർ ഐഡന്റിഫൈ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
സ്കൂളിൽ പോകുന്നുണ്ട് ഇപ്പോൾ, പക്ഷേ എന്താണ് നോർമലി അവൻ്റെ ഏജിലുള്ള കുട്ടികളുമായിട്ട് പറ്റുന്നില്ല അവനിക്ക്.
ഇപ്പോൾ ഒരു പറഞ്ഞ മാതിരി തലച്ചോറിനെ ബാധിക്കുന്ന പനികൾ, മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് മാതിരിയുള്ള പനികൾ, പനി വന്നിട്ട് ബ്രെയിനിനൊരു ഡാമേജ് വന്നിരിക്കുകയാണ്. അപ്പോൾ ബ്രെയിനിനെ ബാലൻസ് റെഗുലേറ്റ് ചെയ്യുന്ന സെറിബെല്ലം മാതിരിയുള്ള ഭാഗങ്ങൾക്കും ഡാമേജ് ഉണ്ടാവും, ഇതുപോലെ ബാക്കി ഡാമേജസും ഉണ്ടാവും. അതുകൊണ്ടാണ് സ്വഭാവത്തിനെ നിയന്ത്രിക്കുന്ന ഭാഗങ്ങളിൽ ചിലപ്പോൾ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടാണ് അവരത്ര പോരാ എന്ന് പറയുന്നത്. അപ്പോൾ ആ ആ ബ്രെയിൻ റിക്കവർ ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ട്രെയിനിങ്ങും ഫിസിയോയും കൂടി അവിടെ വേണ്ടി വരും. ബാലൻസ് റെഗുലേഷനൊക്കെ ഇഷ്യൂ അല്ലേ. അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ എട്ട് വയസ്സല്ലേ ആയുള്ളൂ, കുറേ കൂടി നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആ കുട്ടിക്ക് കൊടുക്കാവുന്നു.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമുക്കൊരു കോളർ കൂടുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ആ അത് അടൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
അത് എട്ട് വയസ്സ് പ്രായമുള്ള ആൺകുട്ടിയാണ്. അത് ഇപ്പോഴും ഇതുപോലെ സ്ഥിരമായി കിടന്ന് മൂത്രം ഒഴിക്കാറുണ്ട്. അത് എന്തുകൊണ്ടാണ്?
വേറെ വയ്യായ ഒന്നുമില്ലല്ലോ?
വേറെ ഒന്നുമില്ല, പഠിക്കുന്ന കാര്യത്തിലും എല്ലാം കുഴപ്പമില്ല.
ആ ആ
അത് ഇത് ഇതുമായിട്ട് വല്ല ഇതുമുള്ളതാണോ?
ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ല. ഒരു സൈക്കോളജിക്കലി ഒരു സ്ട്രോങ് ബാക്ക്ഗ്രൗണ്ട് ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെൻ്റൽ ടെൻഷൻസോ ഒരു ഹിഡൻ സ്ട്രെസ്സോ ഒക്കെ കുഞ്ഞിനുണ്ടാകുമ്പോഴാണ് പലപ്പോഴും കിടന്ന് മൂത്രമൊഴിക്കുക. ഇനി വളരെ ചുരുങ്ങ ചില കാര്യങ്ങൾ മാത്രം bladder related, urinary bladder related ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അതിന് ഒരു പീഡിയാട്രീഷ്യനെ കാണിച്ച് കറക്റ്റ് അസസ്മെൻറ്റ് ചെയ്തിട്ട് മാനേജ് ചെയ്താൽ പെട്ടെന്ന് മാറാവുന്നതേ ഉള്ളൂ കേട്ടോ.
Doctor Live തുടരുന്നു. ഓട്ടിസം ആയുർവേദ ചികിത്സാ സാധ്യതകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഇത് ഷൊർണൂരിൽ നിന്ന് സുലോ.
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
പറയൂ. ആ ആ പറഞ്ഞോളൂ.
ഹലോ ഹലോ, മോൾക്കാണ്.
ആ
മോൾക്ക് ഇരുപത്തഞ്ച് വയസ്സായിട്ടുണ്ട് ഇപ്പോൾ.
ആണോ?
ആ, മോൾക്ക് വന്ന ആറ് മാസം ആയപ്പോൾ ഒരു ഫിറ്റ്സ് വന്നതാ.
ആ
പിന്നെ ഈ ഇരുപത്തഞ്ച് വയസ്സ് വരെയും നോക്കുന്നുണ്ട്.
ഫിറ്റ്സ് വരുന്നുണ്ടോ?
പക്ഷെ എന്താ പറയാ, അവൾക്ക് അവളുടെ കാര്യങ്ങളൊന്നും ചെയ്യാനറിയില്ല.
ഉം.
പിന്നെ എപ്പോഴും കിടക്കയിൽ മൂത്രമൊഴിക്കും. പിന്നെ അങ്ങനെ ഒരു മന്ദപ്പ് പോലെ ഇങ്ങനെ നടക്കും. പിന്നെ ഒരു കുളിമുറിയിലൊക്കെ പോയി കുളിക്കുകയാണെങ്കിൽ ആ കുളിച്ചു കഴിഞ്ഞാൽ തല തോർത്താതെ അങ്ങനെ നിൽക്കും.
ഉം, ഉം.
ഓ ഡോക്ടറെ, ഞാൻ വല്ലാതെ വിഷമിച്ചിട്ടിരിക്കണതാ. മോൾക്ക് ഇരുപത്തഞ്ച് വയസ്സുണ്ട്. പിന്നെ ന്യൂറോളജിയിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ന്യൂറോളജിയിൽ നോക്കുന്നുണ്ട്.
ഇത്തരം അവസ്ഥയിൽ എന്താണ് ചെയ്യാൻ പറ്റുക?
ഉം.
അതിന് അതിനനുസരിച്ച് മരുന്ന് കഴിക്കുന്നുണ്ട്. എന്നിട്ടും ഒരു ഇതുമില്ല. ഇന്നലെ തന്നെ ഏഴ് പ്രാവശ്യം എട്ട് പ്രാവശ്യമൊക്കെയാണ് ഫിറ്റ്സ് ഇളകിയിരിക്കുന്നത്.
ഉം.
രാത്രി രണ്ടരയ്ക്ക് മൂന്നരയ്ക്ക് നാലരയ്ക്ക് ഒക്കെ അങ്ങനെ.
ആ, തലച്ചോറിൻ്റെ വളർച്ച ചെറിയ പ്രായത്തിലേ ശരിയായിട്ടുണ്ടാവില്ല.
പിന്നെ.
അതൊരു ആവാത്തത് കൊണ്ടാണ് ആറ് മാസം തൊട്ടേ പ്രത്യക്ഷത്തിൽ ഫിറ്റ്സ് കണ്ടു തുടങ്ങിയെന്ന് പറയണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടുള്ള ഡെവലപ്മെൻറ്റും ബ്രെയിനിൻ്റെ ശരിയായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തി കുറവും ബുദ്ധിയുടെ ഉഷാറ് കുറവും ഒക്കെ ഉള്ളത്. ഇരുപത്തഞ്ച് വയസ്സായിട്ടുണ്ട്. അപ്പം അതിന് കുറേ കൂടി നേരത്തെ പറഞ്ഞ പോലെ ലൈഫ് സ്കിൽ ട്രെയിനിങ് ആണ് അവിടെ കുറച്ചുകൂടി വേണ്ടത്. ഈ ഫിറ്റ്സിനുള്ള മാനേജ്മെൻറ്റ്, സീഷറിനുള്ള മാനേജ്മെൻറ്റും കൂടി അതിൻ്റെ കൂടെ കപ്പിൾ ചെയ്ത് പോവുമായിരിക്കും ഈ അവസ്ഥയിൽ നല്ലത്.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഓട്ടിസത്തിനുള്ള ആയുർവേദ ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അത് നൽകുന്നത്?
ഇപ്പോൾ ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വരുമ്പോൾ ഇപ്പോൾ ബ്രെയിനിൻ്റെ ഏത് പാർട്ടിനാണ് ഡാമേജ്, ഏതാണ് ഫങ്ഷണലി ശരിയല്ലാത്തത്, എന്താണ് അതിൻ്റെ പ്രശ്നം എന്ന് ആദ്യം കണ്ടുപിടിക്കുകയാണ് ഫസ്റ്റ് സ്റ്റേജ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ്, ഇ ഇ ജി മാതിരിയുള്ള ഇൻവെസ്റ്റിഗേഷൻ, ചിലപ്പം നേരത്തെ പറഞ്ഞ പോലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവ് മെഷർ ചെയ്യുക, അങ്ങനെ വളരെ സിവിയർ ആയിട്ടുണ്ടെങ്കിൽ മാത്രം ഇമേജിങ് മാതിരി എം ആർ ഐ മാതിരിയുള്ള ടെസ്റ്റുകൾ കൂടി ചെയ്ത് കാരണം എന്താണെന്ന് ആദ്യം ട്രേ ട്രേസ് ഔട്ട് ചെയ്യുകയാണ് ഫസ്റ്റ് ഇത്. അതൊക്കെ ശേഷമാണ് മാനേജ്മെൻറ്റിലേക്ക് പോകുന്നത്. മാനേജ്മെൻറ്റിലേക്ക് പോകുമ്പം അത് അതിനകത്ത് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതിൻ്റെ സ്കോർ ചെയ്യുക, ഇത് എത്രമാത്രം കാഠിന്യത്തിൽ ഈ അസുഖമുണ്ട്, അതിനൊരു സ്കോറിങ് പാറ്റേണും ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് അതിനൊരു ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട്. അത് വെച്ച് സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് ഇത് ഏത് ഏതിലാണ് കൂടുതൽ ഡിഫക്റ്റ് എന്ന് കണ്ടുപിടിച്ച ശേഷമാണ് മാനേജ്മെൻറ്റിലേക്ക് പോകുന്നത്. ആയുർവേദ നേരത്തെ പറഞ്ഞ പോലെ മെഡിസിൻസ് കൊടുക്കുന്നതോടൊപ്പം എക്സ്റ്റേണൽ തെറാപ്പീസ് കൂടി കൂടുതൽ കൊടുക്കും. ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻ കൂട്ടി ബ്രെയിനിൻ്റെ ഫങ്ഷണൽ വേണ്ടിയിട്ടുള്ള ധാരകൾ, നസ്യം മാതിരിയുള്ള ഇതുകൾ. പിന്നെ മെഡിസിൻസ് കൂടുതൽ വയമ്പ്, ജടാമാഞ്ചി, കണിവെള്ളരിക്കയൊക്കെ ഇല്ലേ, അതിൻ്റെ മരുന്ന്, ഇരട്ടി മധുരം, ശംഖുപുഷ്പം, അതുപോലെയുള്ള ഡ്രഗ്സൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ഇവരുടെ ഒരു സോഷ്യലൈസേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ തെറാപ്പികൾ കൂടി ചെയ്യുമ്പോഴാണ് കുട്ടിയെ നമുക്ക് നോർമൽസിയിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റണം. നമ്മൾ എത്ര ബ്രെയിനെ പവർഫുൾ ആക്കിയാലും ഇവരെങ്ങനെ എങ്ങനെ സംസാരിക്കാൻ പഠിക്കണമെന്ന് പഠിപ്പിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുത്താലേ പറ്റുള്ളൂ, എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് പഠിപ്പിച്ചു കൊടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ ഒരു എപ്പോഴും ഇവർക്കൊരു സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പ്, ഒരു ബിഹേവിയർ തെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പ്, പേരൻസിനെ ട്രെയിൻ ചെയ്ത് ഇവരെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അവരറിഞ്ഞില്ലാതെ ആകെ എംബാരസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ പേരൻസിന് വേണ്ട ട്രെയിനിങ് എല്ലാം കൂടി കൊടുക്കുക ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ ആയുർവേദ കോളേജിൻ്റെ കീഴിലുള്ള ശിശുരോഗ വിഭാഗത്തിൽ ഓട്ടിസ്റ്റം ഓട്ടിസം സ്പെഷ്യാലിറ്റി ക്ലിനിക്ക് തന്നെയുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളെ സ്പെഷ്യലി ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ക്ലിനിക്കിൻ്റെ കീഴിൽ ഇതിനെല്ലാം ഉള്ള ഫെസിലിറ്റീസ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കീഴിൽ സ്പീച്ച് തെറാപ്പി ഉണ്ട്, പേരൻ്റൽ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, സ്പീച്ച് തെറാപ്പി വീട്ടിലെങ്ങനെ ചെയ്യിക്കാം, ബിഹേവിയർ തെറാപ്പി വീട്ടിലെങ്ങനെ ചെയ്യിക്കാം, അങ്ങനെയുള്ള ഒരു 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 കോമ്പാക്ട് ഒരു പാക്കേജ് പ്രോഗ്രാമിലേക്കാണ് എല്ലാ വിധത്തിലും കുട്ടിയെ അഡ്രസ്സ് ചെയ്തിട്ട് ഈ ഒരു ഡിഫക്റ്റ് ചെയ്യുന്ന കുട്ടിയെയും ആ കുടുംബത്തിനെയും എങ്ങനെയും രക്ഷപ്പെടുത്താനുള്ള എല്ലാ എഫേർട്ടും എല്ലാ സൗകര്യങ്ങളും ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുക്കിയിട്ടുണ്ട്.
മാതാപിതാക്കൾ എന്തൊക്കെയാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്?
പേരൻസ് ശ്രദ്ധ ഡയറ്റിൻ്റെ കാര്യത്തിൽ ഒത്തിരി കെയർഫുൾ ആവണം. ഇവർക്ക് എന്താ വെച്ചാൽ ദഹനം നോർമലി അല്ല, ഇവർക്ക് കഴിക്കുന്നുണ്ടെങ്കിൽ പ്രോപ്പർലി ഡൈജസ്റ്റ് ചെയ്യുകയും അസിമുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നില്ല. ഇവർക്ക് ചില ഫുഡിനോട് സെൻസിറ്റിവിറ്റി കൂടുതലുണ്ട്. ഉദാഹരണത്തിന് പാല്, മിൽക്ക് പ്രോഡക്ട്സ്, പാലിലൊരു പ്രോട്ടീനുണ്ട് കേസിൻ.
ഡോക്ടർ ലൈവിൻ്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. ഓട്ടിസത്തെക്കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്തത്. അതിനുള്ള ആയുർവേദ പ്രതിവിധികളെക്കുറിച്ചാണ് ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. തിരുവനന്തപുരം ഗവൺമെൻറ് ആയുർവേദ കോളേജിലെ ശിശു വിഭാഗം പ്രൊഫസർ ഡോക്ടർ റോഷ്നി അനിരുദ്ധനാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. നന്ദി, നമസ്കാരം.